നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Argentina Canada യെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് തോൽപ്പിച്ച മത്സരത്തിന് ശേഷം അവരുടെ കോച്ച് Lionel Scaloni പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നോക്കിയാണ്. ഒന്ന്, അദ്ദേഹത്തിന് ഗ്രൗണ്ടിനെതിരെ ശക്തമായിട്ടുള്ള എതിർപ്പുണ്ട്. രണ്ട്, തൻ്റെ ടീമിൻ്റെ കളിരീതിയെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, ഇത് കഴിഞ്ഞ വേൾഡ് കപ്പിൽ സൗദി അറേബ്യക്കെതിരെ കളിച്ച പോലുള്ളൊരു കളിയാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അന്ന് കളിച്ചത് നല്ല ഗ്രൗണ്ടിലാണ്, ഇന്ന് കളിച്ചത് മോശമായ ഗ്രൗണ്ടിലാണെന്നാണ്. അതായത് Argentina യ്ക്ക് നല്ല ഡിഫിക്കൽട്ട് ഉണ്ടാക്കിയ ഒരു പോരാട്ടമായിരുന്നു ഇന്ന് Canada കൊടുത്തത് എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം ഗ്രൗണ്ട് മോശമായിരുന്നു എന്നുള്ള പരാതി കൂടി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റാർട്ട് എന്ന് പറയുന്നത് 2022 Qatar World Cup ഇൽ സൗദി അറേബ്യക്കെതിരെ നടന്ന മത്സരം പോലെയുള്ള സ്റ്റാർട്ടാണ്. പക്ഷെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവിടെ നല്ല ഗ്രൗണ്ടിലാണ് നമ്മൾ കളിച്ചത്. എല്ലാ റെസ്പെക്റ്റോടും കൂടിയാണ് ഞാൻ പറയുന്നത്. അവിടെ നല്ല ഗ്രൗണ്ടായിരുന്നു, ഇവിടുത്തെ ഗ്രൗണ്ട് മോശമായിരുന്നു. പക്ഷെ ഞങ്ങൾ വിജയിച്ചു, ദൈവത്തിന് നന്ദി പറയുകയാണ്. അല്ലായിരുന്നെങ്കിൽ, വിജയിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഗ്രൗണ്ടിനെ കുറിച്ച് പറയുന്ന കാര്യം ഒരു ചീപ്പ് എക്സ്ക്യൂസ് ആയിട്ട് പലരും എടുത്തേനെ. 7 മാസങ്ങൾക്ക് മുമ്പേ അറിയാമായിരുന്നല്ലോ ഇവിടെയാണ് കളിക്കേണ്ടത് ഉദ്ഘാടന മത്സരം എന്നുള്ളത്. എന്നിട്ട് 2 ദിവസം മുമ്പ് മാത്രമാണ് അവർ ഗ്രാസ് മാറ്റിയത്. സോ ഇത്തരത്തിലുള്ള ഒരു മത്സരത്തിന് ഇത് ഒട്ടും യോജിച്ചതല്ല. സ്റ്റേഡിയം മനോഹരമാണ്, പക്ഷേ ഈ ടർഫ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള താരങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്നല്ല. ഈ നിലവാരത്തിലുള്ള കളി നടക്കാൻ പറ്റിയതല്ല. തീർച്ചയായിട്ടും ഇനി കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ലൗട്രോയെയും Julien Alvarez ഇനെയും ഒക്കെ ഞങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി. ലൗട്രോയെ അവസാനത്തെ ഒരു 15-20 മിനിറ്റ് സമയത്തേക്കൊക്കെ നല്ല രൂപത്തിൽ ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മത്സരത്തെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടേതായ രൂപത്തിൽ സ്പേസ് ക്ലോസ് ചെയ്ത് കളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ചില സമയങ്ങളിൽ ഓപ്പണൻസ് അങ്ങനെയാണ് ചെയ്യുക, നിങ്ങളെ വേണ്ട വിധത്തിൽ കളിക്കാൻ അനുവദിക്കാതിരിക്കും. അതോടൊപ്പം ഇതേപോലുള്ള ഒരു ഗ്രൗണ്ട് കൂടിയാണെങ്കിൽ കാര്യങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടും. പക്ഷെ ഞങ്ങൾക്ക് വിജയിക്കണമായിരുന്നു, അതിനുവേണ്ടി വ്യത്യസ്തമായ രൂപത്തിൽ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യണമായിരുന്നു. ഞങ്ങളത് ചെയ്തു, ഞങ്ങൾ വിജയിച്ച് കയറി. തീർച്ചയായിട്ടും ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും അവസാനം നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെ കളി മുന്നോട്ട് പോയി, എങ്ങനെ മറ്റു കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതൊന്നുമല്ല, താരങ്ങൾ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്തിരിക്കുന്നു. അത് in one way or another താരങ്ങൾ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നു, റിസൾട്ട് വന്നിരിക്കുന്നു. ബോയ്സിനോട് എപ്പോഴും ഏറ്റവും മികച്ചത് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവശ്യപ്പെടാറുള്ളത്. അവർ സ്കോറിംഗ് സിറ്റുവേഷൻസ് ഉണ്ടാക്കിയെടുത്തു, ഡിഫെൻഡ് ചെയ്യേണ്ട സമയത്ത് അവർ ഡിഫെൻഡ് ചെയ്തു, വളരെ കാമായിട്ട് തന്നെയാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഇപ്പോൾ നെഗറ്റീവ്സ് ഉണ്ട്, ശരിയാണ്. പക്ഷെ ആ നെഗറ്റീവ്സ് ഞങ്ങൾ പിന്നീട് അനലൈസ് ചെയ്യുന്നതാണ്. അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും, അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇത് അത്ര മികച്ച ഗെയിം ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഈ ഫീൽഡിന്റെ കാര്യം കൂടി നമ്മൾ നോക്കണം, എതിരാളികൾ എങ്ങനെയാ കളിച്ചത് എന്നുകൂടി നോക്കണം. അതനുസരിച്ച് വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. എങ്ങനെ വിജയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ Canada ഒരു ഡിഫിക്കൽട്ട് റിവലാണ്, മികച്ച എതിരാളികളാണ്. ഞങ്ങൾക്കൊരു നല്ല ടെസ്റ്റ് തന്നെയായിരുന്നു. ഏറ്റവും മികച്ച രൂപത്തിലുള്ള ഒരു തുടക്കമിടുക, വിജയിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. സോ ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതിൽ ഞാൻ ഹാപ്പിയാണ് എന്നാണ് ലയണൽ Scaloni യുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.